സിംഹം.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
നമസ്കാരം. ഞാൻ മുതുവല്ലൂർ ബഡ്സ് സ്കൂളത്തെ ടീച്ചറാണ്. ഇതെന്റെ സ്റ്റുഡന്റ് ആണ് സ്വാലി. അവൻ ആദ്യമായിട്ടാണ് ഈ നമ്മളെ ഈ തിരൂര് കലോത്സവ നഗരിയിലെ മിമിക്രി മത്സരത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോ ഒരുപാട് സന്തോഷം. RS bike bullet. അടുത്തത് വെടിക്കെട്ട്. അടുത്തത് ബാൻഡടി. അടുത്തത് മഴത്തുള്ളി. അടുത്തത് മരം മുറിക്കുന്ന സൗണ്ട്. സിംഹം. അടുത്തത് ഇംഗ്ലീഷ് ഫിലിം ഡയലോഗ് സ്റ്റണ്ട്.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.